ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെ ആയതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ കാക്കയുടെയും പൂച്ചയുടെയും കോഴിയുടെ ഒക്കെ ശബ്ദം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോണത് അത്ര നല്ല സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ അനുഭവിച്ചതിൽ എനിക്ക് ഏറ്റവും റിഗ്രറ്റ് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്കാമിനെ കുറിച്ച് പറയാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ആ സ്കാമിൽ ഞാൻ പെട്ടുപോയി, അപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ഇതിൽ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്തത് എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് പറയാം. ഞാൻ ഈ പറയുന്ന ഒരു സ്കാമിൽ ഒട്ടുമിക്ക ആൾക്കാരും എനിക്ക് തോന്നുന്നത് പെട്ടിക്കണെന്നാണ്. എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ 2 ദിവസം മുന്നേ reporttv news ചാനലിൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും സ്കൂളൊക്കെ പൂട്ടിയ സമയമാണ്, അതുപോലെ തന്നെ വെക്കേഷൻ ടൈമാണ്. എല്ലാവരും ഒരു ഇൻകം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ആ ടൈമിൽ നമ്മൾ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും. ഞാനും അങ്ങനത്തെ ഒരു സമയത്ത് ഞാനും അങ്ങനത്തെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇൻകം ഉണ്ടാക്കാം വീട്ടിലിരുന്ന് തന്നെ എന്നുള്ളത് നോക്കി നടക്കുന്ന ഒരു സമയമായിരുന്നു. എല്ലാവർക്കും ഇപ്പോൾ സ്കൂളും കോളേജൊക്കെ പൂട്ടിക്കണേ. അപ്പം എല്ലാവരും വീട്ടിലിരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഏൺ ചെയ്യണം എന്നുള്ള ഒരു ചിന്താഗതിയുള്ള ആൾക്കാരാണ്. ഇപ്പോഴത്തെ വീട്ടമ്മമാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്, വീട്ടിലിരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് ക്യാഷ് ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പം ഞാനും ഇതേപോലെ തന്നെ എനിക്ക് മാർച്ച് ലാസ്റ്റ് ആയപ്പോൾ എൻ്റെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് ഏപ്രിൽ 1 ഞാൻ ഒഴിഞ്ഞ് വീട്ടിലിരിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഞാനും വീട്ടിലിരുന്ന് എന്തെങ്കിലും ഏൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേരിപ്പോൾ പലതും ചെയ്ത് ഏൺ ചെയ്യുന്നുണ്ടല്ലോ, അതായത് പല ക്രാഫ്റ്റ് വർക്ക് അങ്ങനത്തെ ബിസിനസ് അങ്ങനത്തെ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഞാനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ ക്യാപ്ച അല്ലെങ്കിൽ dataentry അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ യൂട്യൂബിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ അന്വേഷിച്ച്. അപ്പം ഞാൻ അതിൽ പല സൈറ്റിലും ഞാൻ വർക്ക് ചെയ്ത് നോക്കി, ചിലതിലൊക്കെ dataentry ഒക്കെ ചെയ്ത് നോക്കി. ചിലതിന്ന് ക്യാഷ് കിട്ടി, ചിലതിന്ന് ക്യാഷ് കിട്ടിയില്ല. ഈ ചിലതിന്ന് ക്യാഷ് കിട്ടിയ സൈറ്റിലാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു 10 to 50 range, 50 to 100 റേഞ്ചിലൊക്കെ ക്യാഷ് കിട്ടിയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് ഇത് എന്തായാലും നമുക്ക് ഒരു ചെറിയ പോക്കറ്റ് മണി ആയിട്ടേ പറ്റുള്ളൂ. എനിക്ക് ഒരു 18 വയസ്സൊക്കെ ആയാൽ തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുക നമ്മുടെ കോച്ചിങ് ഫീ ആയിക്കോട്ടെ, നമ്മൾ പഠിക്കാനുള്ളതിനൊന്നും നമ്മളെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ്. അപ്പോൾ എനിക്കും ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കോച്ചിങ് ഫീക്കോ എൻ്റെ എക്സാം ഫീക്കോ ഒന്നും വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുതെന്ന്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കോച്ചിങ് ഫീ, എൻ്റെ എക്സാം ഫീ, എൻ്റെ കാര്യങ്ങൾ എനിക്ക് എൻ്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ കൊണ്ടെടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയുള്ള വർഷമെങ്കിലും ഇനി എൻ്റെ ഇപ്പാനെ കൂടെ ഇങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ വരരുത്, ഇനിയെങ്കിലും എനിക്ക് എൻ്റെ കോച്ചിങ് ഫീയോ എക്സാം ഫീയോ ഒക്കെ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് അടക്കാൻ പറ്റണമെന്ന് വിചാരിച്ച്.
അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നടക്കായിരുന്നു. അപ്പോൾ യൂട്യൂബിലുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ദിവസം ഒരു 10 to 50 ചില സൈറ്റിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അതന്നെ ചില സൈറ്റിലൊന്നും നമുക്ക് നമ്മൾ വർക്ക് ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റ് കിട്ടില്ല. ഞാൻ വർക്ക് ചെയ്ത മിക്ക സൈറ്റിലും എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. ചില സൈറ്റുകളിൽ നമുക്ക് പേയ്മെൻറ്റ് തരുന്നുണ്ട്. നല്ല രീതിയിൽ സർവീസൊക്കെ ചെയ്താൽ നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ വാട്സപ്പിൽ എനിക്ക് ഇങ്ങോട്ടൊരു മെസ്സേജ് വന്നത്, work from home ചെയ്യാൻ താല്പര്യമുണ്ടോ, എന്താണ് 18 വയസ്സായാൽ മതി, അത്യാവശ്യം നല്ല രീതിയിൽ ഇൻകം കിട്ടും, ഒരു ദിവസം തന്നെ നമുക്ക് 800 ഏൺ ചെയ്യാൻ പറ്റും, 800 to 1000 rupees നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞാൻ പൊതുവേ ഇത് തപ്പി നടക്കുകയാണല്ലോ, എങ്ങനെയെങ്കിലും work from home വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു ഇതിൽ തപ്പി നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഈ ഒരു നമുക്ക് വന്ന് ഈ മെസ്സേജ് കാണുന്നത്. അപ്പോൾ ഈ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും ഞാൻ ഇത് അന്വേഷിച്ച് നടക്കുകയാണല്ലോ, നമുക്ക് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു അൺനോൺ നമ്പറിൽ നിന്നാണ് എനിക്ക് മെസ്സേജ് വന്നത്. ഇതാരാന്നോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ നമ്പർ എവിടെ നിന്നാണ് കിട്ടി, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇതുപോലൊരു ഗേൾസിൻ്റെ ഡ്രസ് ഗ്രൂപ്പിലുണ്ടായിരുന്നു, ലേഡീസ് ഓൺലി ഗ്രൂപ്പായിരുന്നു. അങ്ങനെ ഡ്രസ് ഗ്രൂപ്പിൽ നിന്നാണ് അവർക്ക് എൻ്റെ നമ്പർ കിട്ടിയത്. വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ നിങ്ങളെ വർക്ക് എന്നൊക്കെ പറയും, നല്ലതാണെന്നുണ്ടെങ്കിൽ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്ത്, ഇത് കമ്പനി എന്ന് പറയുന്നത് SGRE ആണ്. ഒട്ടുമിക്ക പേർക്കും ഇപ്പം അറിയായിരിക്കും ഇതിനെക്കുറിച്ചിട്ട്, ഇതിൻ്റെ തട്ടിപ്പിനെ കുറിച്ചിട്ട് ഇപ്പോൾ വീഡിയോസ് യൂട്യൂബിലായിക്കോട്ടെ ന്യൂസുകളിലായിക്കോട്ടെ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇവർ പറഞ്ഞ് SGRE എന്ന് പറഞ്ഞ കമ്പനിയാണ്, ഇതൊരു കാറ്റാടിൻ്റെ കമ്പനിയാണെന്ന് പറഞ്ഞു. നല്ല കമ്പനിയാണ്, എന്താണ് ഇന്ത്യയിലൊക്കെ ഒട്ടുമിക്ക ഇടത്തും ഇതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നല്ലതാണ്, എനിക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യേണ്ട, വീട്ടിലിരുന്നിട്ട് എനിക്കൊരു ദിവസം 1000 റുപ്പീസ് 800 റുപ്പീസ് കിട്ടുന്നുണ്ടെന്നൊക്കെ ആ താത്ത പറഞ്ഞു. അങ്ങനെ ഞാൻ അത് വിശ്വസിച്ചിട്ട് ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞ് വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞ് ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 2000 റുപ്പീസ് നമ്മൾ അടക്കണം എന്ന് പറഞ്ഞ്. ഇതടച്ചാൽ നമുക്കൊരു 80 to 85 rupees നമുക്ക് ഡെയിലി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ 2000 രൂപ അടച്ചാലും നമുക്ക് ഡെയിലി ഒരു 80 അല്ലെങ്കിൽ 70 to 80 ആയ റേഞ്ചിൻ്റെ ഉള്ളിൽ നമുക്ക് ഡെയിലി ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് പിന്നെ ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ട് ത്രൂ ആണ് വിഡ്രോവൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ട് ത്രൂ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് 2000 രൂപ എൻ്റെ എക്സാം ഫീന് ഇപ്പം ക്യാഷ് അയച്ചിരുന്നത്. അങ്ങനെ 2000 രൂപ ഈ എക്സാം ഫീൻ്റെ ക്യാഷ് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇതിൽ ജോയിൻ ചെയ്ത്. അങ്ങനെ ഇതിൽ ജോയിൻ ചെയ്ത് ഞാൻ ഇതിലെന്താ നമുക്ക് വർക്ക് എന്ന് പറഞ്ഞാൽ, ഇത് ഡെയിലി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാണ്, നമുക്ക് ഡെയിലി പ്രോഫിറ്റ് കിട്ടും. നമുക്ക് വർക്ക് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതിലേക്ക് ഓരോ ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യുക. അങ്ങനെ ഇൻവൈറ്റ് ചെയ്താൽ നമുക്ക് 800 800 രൂപയും പിന്നെ നമുക്ക് 5% കമ്മീഷനും കിട്ടും, അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ കുറേ ആൾക്കാർക്ക് മെസ്സേജൊക്കെ അയച്ചു നോക്കി. ഇവർ ചെയ്ത മാതിരി തന്നെ എനിക്കറിയാത്ത അൺനോൺ പേഴ്സൺസ്, അതായത് ഗേൾസ്, നമ്മൾ ഒരു work from home ഒക്കെ ആകുമ്പോൾ ഒരുവിധം ഇവർ ടാർഗറ്റ് ചെയ്യണത് തന്നെ ഈ വീട്ടിലിരിക്കണ ഇമ്മമാരെയും അതുപോലെ തന്നെ സ്റ്റുഡൻസിനെയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. അധികവും ഇതിൽ പെട്ടു പോണത് ഈ വീട്ടിലിരിക്കണ അമ്മമാർ, അധികം ഗേൾസാണ് ഇതിൽ പെട്ടു പോണത്. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ ഓരോരുത്തർക്ക് മെസ്സേജ് അയച്ച് ഇങ്ങനെ ജോയിൻ ആവാൻ താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ച. ഇത് ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ആ ഒരു ടൈമിലാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ എങ്ങനെയൊക്കെ കുറച്ച് ക്യാഷ് ഉണ്ടാക്കണമല്ലോ ആ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നേ. അപ്പോഴാണ് ഇതിലൊരു ഓഫർ വരുന്നത്. 36,000 രൂപ ഇട്ടാൽ, ഇൻവെസ്റ്റ് ചെയ്താൽ 72,000 രൂപ നമുക്ക് 20 ദിവസം കൊണ്ട് കിട്ടുന്നു. അങ്ങനെ ഞാൻ ഇത് കണ്ട് 36,000 രൂപ. അപ്പം ഇനി ആഡ് ചെയ്ത തന്നെ എന്ത് ചെയ്ത് എന്നോട് ചോദിച്ച്, എനിക്ക് 36,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ, ഇത് നല്ല. അപ്പം ഞാൻ ചോദിച്ച് അങ്ങോട്ട് തിരിച്ച് ചോദിച്ചത് നല്ല പ്ലാറ്റ്ഫോം ആണോ, അതായത് നമുക്കിപ്പോൾ ഈ ചെറിയ എമൗണ്ട് തരണ മാതിരിയല്ലല്ലോ വലിയ എമൗണ്ട് തരണത്. അപ്പോൾ വലിയ എമൗണ്ട്, ഈ ചെറിയ എമൗണ്ട് നമുക്ക് ക്യാഷ് കയറുന്നുണ്ട് കേട്ടോ, നമ്മൾ വിഡ്രോ ചെയ്യണമൊക്കെ നമ്മളെ അക്കൗണ്ടിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ച് ഈ ചെറിയ എമൗണ്ട് കയറുന്ന മാതിരിയല്ലല്ലോ വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞ് എനിക്ക് വിശ്വാസമാണ്, എൻ്റെ സിസ്റ്റർ ഇതേമാതിരി 19,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഓക്ക് ക്യാഷ് തിരിച്ച് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ നമുക്ക് ഈക്വലായിട്ട് എടുക്കാം. 36,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് 18 രൂപ എടുക്കാൻ എനിക്ക് താല്പര്യമുണ്ടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 20 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പ്രോഫിറ്റ് മാത്രം 72,000 രൂപയും പിന്നെ നമ്മൾ അടിച്ച പ്രിൻസിപ്പളായ 36,000 രൂപയും കിട്ടും. അപ്പോൾ നമുക്കത് ഈക്വലായിട്ട് എടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്കിപ്പോൾ ഈ കോച്ചിങ് ഫീന് അയച്ച ക്യാഷ് എൻ്റെ അടുത്തുണ്ടായിരുന്നേ, അടുത്ത വർഷത്തിനുള്ള കോച്ചിങ് ഫീൻ്റെ ക്യാഷ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണോ, അതായത് ഇനിയിപ്പോൾ 20 ദിവസമല്ലേ ഉള്ളൂ, അതായത് ഇനിയിപ്പോൾ ക്ലാസ് തുടങ്ങാൻ ജൂണാവും, ആ ഒരു രീതിയിൽ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഇതിൽ ആഡാക്കിയാലാണല്ലോ നമുക്ക് ക്യാഷ് കിട്ടുക. അപ്പം ഞാൻ ഒരാളെ ആഡാക്കിയിട്ട് എനിക്ക് ക്യാഷ് കിട്ടിയിരുന്നു. അപ്പം ഞാൻ വിശ്വസിച്ച് പോയി, എന്താ വെച്ചാൽ ഇതിൽ ഇവർ ക്യാഷ് നല്ല രീതിക്ക് തരുന്നുണ്ട് എന്നൊക്കെ വിശ്വസിച്ച് പോയി. പിന്നെ എന്നെ ആഡാക്കിയ ആൾ എന്ത് ചെയ്ത്, എന്നെ ആഡാക്കിയ ആൾ അവരെ ഇതുണ്ടല്ലോ വിഡ്രോവൽ ഡീറ്റെയിൽസ് എനിക്ക് വിട്ടെന്ന്. അപ്പോൾ അവർ ഇതിൽ നിന്ന് അത്യാവശ്യത്തിന് നല്ല രീതിയിൽ ഏൺ ചെയ്തിക്കണ്. അതായത് ഒരുപാട് ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്തിട്ടും അല്ലാണ്ടൊക്കെ അവർ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ ഏൺ ചെയ്തിക്കണ് ഇത് ഈ ഒരു സൈറ്റിൽ നിന്ന്. അങ്ങനെ അപ്പോൾ അവർക്ക് ഇതിൽ അത്രത്തോളം വിശ്വാസമുണ്ട്. അറൗണ്ട് 10,000 റുപ്പീസോളം അവർ ഇതിൽ നിന്ന് ഏൺ ചെയ്തിക്കണ്. അതും വിത്തിൻ 7 ഡേയ്സാ 8 ഡേയ്സ് അങ്ങനെ എന്തോ പെട്ടെന്ന് അവർക്ക് ഏൺ ചെയ്യാൻ പറ്റി. അപ്പോൾ അവർക്ക് അതിൽ വിശ്വാസം വന്ന്. അങ്ങനെ ഇവർ പറഞ്ഞ് ഇവരെ ആഡാക്കിയ ആൾ ഒരു അറൗണ്ട് 36,000 അങ്ങനെയൊക്കെ ഏൺ ചെയ്തിക്കണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവരെ വിഡ്രോവൽ ഡീറ്റെയിൽസ് ഒക്കെ ഇവർക്ക് കാണിച്ചു കൊടുത്തിക്കണ്, ഇവർക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞ്.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ കോച്ചിങ് ഫീൻ്റെ ക്യാഷ് എടുത്തിട്ട് എന്ത് ചെയ്ത് ഇതിൽ ഇവർക്ക് അയച്ചു കൊടുത്ത്, ഗൂഗിൾ പേ ത്രൂ ഞാൻ അയച്ചു കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചേർന്നിട്ട് 36,000 രൂപക്ക് ഇൻവെസ്റ്റ് ചെയ്ത്. നമ്മൾ 20 ദിവസം കഴിഞ്ഞാലാണ് ക്യാഷ് കിട്ടുക. ഞാൻ ഏപ്രിൽ ഒരു പകുതിയായി, ഏകദേശം ഒരു 15-14 ദിവസമായി ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ട്. നമുക്ക് മറ്റേ ക്യാഷ് ഡെയിലി ഡെയിലി കിട്ടണമുണ്ട്. അതായത് നമ്മൾ മറ്റേ ഇൻവെസ്റ്റ് ചെയ്ത് 2000 രൂപ ആദ്യം ഇൻവെസ്റ്റ് ചെയ്തല്ലോ, അതിൻ്റെ ക്യാഷ് നമുക്ക് ഡെയിലി കിട്ടണമുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഇത് എടുക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഒരു ദിവസം എന്ത് ചെയ്ത് വിഡ്രോവൽ നിന്ന് എന്താണ് നമ്മൾ വിഡ്രോവൽ കൊടുത്തത് വെയിറ്റിംഗ് ഫോർ ബാങ്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ നമുക്ക് ക്യാഷ് കിട്ടാണ്ടായി. അപ്പോൾ ഇവർ പറഞ്ഞ നാളെ കിട്ടും മറ്റന്നാളെ കിട്ടും എന്നൊക്കെയാണ് കമ്പനി പറഞ്ഞത്. നമുക്ക് കമ്പനിക്ക് എന്ന് പറഞ്ഞാൽ ഒരു നന്ദിനി മാഡം എന്ന് പറഞ്ഞൊരു മാഡമാണ് ഈ കമ്പനിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും മെസ്സേജ് അയക്കല്, അവർക്ക് നമ്മൾ മെസ്സേജ് അയക്കലെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ നമുക്ക് മെസ്സേജ്, നമ്മൾ ടെക്സ്റ്റ് മെസ്സേജ് മാത്രമേ അവർ റിപ്ലൈ ആയിട്ട് നമുക്ക് തിരിച്ചു തരുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളത്തിൽ മെസ്സേജ് അയക്കണവർക്ക് തന്നെ അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അതിന് കറക്റ്റ് ഈ അച്ചടി മലയാളം എന്നൊക്കെ പറയില്ല, ആ ഒരു അച്ചടി മലയാളത്തിലാണ് നമുക്ക് തിരിച്ച് ഇവർ റിപ്ലൈ തരുന്നത്. അങ്ങനെ ഇവർ പറഞ്ഞ് ഇന്ന് കിട്ടും നാളെ കിട്ടും, അങ്ങനെ 2-3-4 ദിവസം പോയി. അത് കഴിഞ്ഞ് ഇവർ പറഞ്ഞ് നിങ്ങളൊരു 400 രൂപ അടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അടച്ച ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ 36,000-ന് നമുക്ക് ഒരു രൂപ പോലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടില്ല. അത് പോട്ടെ, ഈ 2000 രൂപ അങ്ങനെ കിട്ടണില്ല. ഇനി നിങ്ങൾ 400 രൂപ അടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷ് നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ 20 ഡേയ്സ് കംപ്ലീറ്റ് ആയി നമ്മളെ വാലറ്റിക്ക് ഈ 72,000 രൂപ കയറി. പിന്നെ നമ്മളെ പ്രിൻസിപ്പൽ എമൗണ്ടായ 36,000 കൂടി കയറി. പക്ഷെ നമുക്കിത് വിഡ്രോ ചെയ്യാൻ യാതൊരു നിർവാഹമില്ല. അങ്ങനെ അവർ ഇന്ന് തരും നാളെ തരും എന്ന് പറഞ്ഞാൽ പിന്നെ തന്നില്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരു ഇതാണ് ഇങ്ങനത്തെ ഒരു സ്കാമിൽ. ഇങ്ങനത്തെ ഒരു സ്കാമിൽ പെട്ടാൽ നമുക്ക് എന്താന്ന് വെച്ചാൽ നമ്മളെടുത്ത ഒരു രേഖയില്ല. ഇവരെ കമ്പനിയിൽ നമ്മൾ കയറിയിരിക്കണേ, നമ്മൾ ഇതിൽ എന്താണ് ഉണ്ട്, നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്തെന്നുള്ളതിന് നമുക്കുള്ള കയ്യിലൊരു പ്രൂഫ് പോലും ഇല്ല. നമ്മളെ ക്യാഷ് അത്രയും പോയി. നമുക്ക് നമ്മളെ വിശ്വസിച്ച് നമ്മളെ വീട്ടുകാർ നമ്മളെ ഏൽപ്പിച്ച ക്യാഷാണ് ഇപ്പോൾ ഒന്നുമല്ലാണ്ട് വെറുതെ ഒരു കമ്പനിക്ക് കൊടുത്തത്. ഇങ്ങനെയുള്ള കമ്പനിയിലൊക്കെ ഇപ്പം ഇൻവൈറ്റ് ചെയ്യണവരാവട്ടെ, അവർ മനസ്സിലാക്കുക നമ്മൾ മറ്റുള്ളവരെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇൻവൈറ്റ് ചെയ്യണത്. എങ്ങനെയായാലും ഇങ്ങനത്തെ കമ്പനി കുറേ ഒന്നും നിന്ന് പോവില്ല. ഇത് ഇവരെന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ടാർഗറ്റ് എമൗണ്ട് ഉണ്ടാവും. ആ ടാർഗറ്റ് എമൗണ്ട് ആയാൽ ഇവർ കമ്പനി പൂട്ടിപ്പോവും. ആദ്യം ഈ കമ്പനിയിൽ ജോയിൻ ആവുന്നവർക്കൊക്കെ നല്ല രീതിയിൽ ഇൻകം കൊടുത്ത് ഇവരെന്ത് ചെയ്യും, ഒരു വിശ്വാസം, നമ്മൾ ട്രസ്റ്റ് ഒരു ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അവർക്ക് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓഫറുകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി തരും. ആദ്യമൊക്കെ ആ ഒരു 2000 രൂപയ്ക്ക് 20 രൂപ 30 രൂപയാണെങ്കിൽ പിന്നെ ഈ 2000 രൂപയ്ക്ക് തന്നെ 80 രൂപയ്ക്ക് തരും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ജോയിൻ ചെയ്ത് ഈ 36,000 രൂപയ്ക്ക് തന്നെ 72 രൂപയ്ക്ക് 20 ദിവസം കൊണ്ടാണ് ഇവർ തരാമെന്ന് പറഞ്ഞത്. അങ്ങനത്തെ വലിയ വലിയ ഓഫറുകൾ ഇടും. നമ്മൾ ഈ ലാസ്റ്റ് ജോയിൻ ചെയ്തതുകൊണ്ട് നമ്മൾ ഇവർ ആദ്യം ഇട്ട ഓഫറുകൾ എങ്ങനെയായിരുന്നു എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം ഇവരിങ്ങനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ ഓഫറുകൾ ഇട്ടിട്ട് ആൾക്കാരെ വിശ്വാസം നേടിയെടുത്തതിന് ശേഷം അവസാനമാണ് ഇവർ ഈ വലിയ വലിയ ഓഫറുകൾ ഇടുന്നത്. എന്നിട്ട് അങ്ങനെ അവർക്കൊരു ടാർഗറ്റ് എമൗണ്ടായി അവർ പൂട്ടി പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ലീഗലി മൂവ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതാരാ എന്താ ഒന്നും നമ്മളെ അടുത്ത് കറക്റ്റ് ഡീറ്റെയിൽ ഇല്ല, നമ്മൾ അവരെ നേരിട്ട് കണ്ടിട്ടില്ല, അവരൊരു ഫോട്ടോ പോലും നമുക്ക് അറിയാൻ പോലും ഇല്ല. പിന്നെ നമ്മളെ കയ്യിൽ നമ്മൾ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തെന്നുള്ള ഒരു പ്രൂഫും ഇല്ല. ഇനിയുള്ള ഈ work from home എന്നുള്ളൊക്കെ ഉള്ള മെസ്സേജ് വരുന്ന സ്റ്റുഡൻസിനോടും വീട്ടമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും ആലോചിക്കാതെ അതിൽ പോയൊന്നും ചാടരുത്. ഇതൊരു സ്കാമാണ്. അവർക്ക് അവരൊരു ടാർഗറ്റ് എമൗണ്ട് ആയാലും അവർ ഏത് കമ്പനിയായാലും പൂട്ടിപ്പോവും. അല്ലാത്ത കമ്പനിക്ക് വ്യക്തമായ ഒരു, അതായത് ലീഗലി ഒരു കമ്പനിയുടെ ഒരു ഡീഡ് ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരി ഒരു നമ്മളെ കയ്യിലൊരു രേഖയൊക്കെ വേണം. അല്ലാണ്ട് നമ്മൾ ഇങ്ങനത്തെ കമ്പനികളിലൊന്നും വിശ്വസിക്കരുത്. ഇപ്പോഴും ഇങ്ങനെ മണി ഏർണിങ്സ് ആപ്പായ ഒരുപാട് ആപ്പുകൾ നിലവിലുണ്ട്. അങ്ങനത്തേലൊന്നും പോയിട്ട് ഇനി ആരും ചാടരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്ലേ സ്റ്റോറിലൊക്കെ ഈ ആപ്സുകൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നല്ല ആപ്പാണ്, ഇതിലൂടെ നമ്മൾ ക്യാഷ് ഒന്നും പോകില്ല, പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കും. ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. എനിക്ക് മറ്റുള്ളവർ വിചാരിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇതിൽ എന്താ ഇത് ജോയിൻ ആയത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ക്യാഷ് പോയി. ഇന്നെ ജോയിൻ ചെയ്ത ആൾ പറഞ്ഞത് ആൾക്ക് അത്രത്തോളം ഈ കമ്പനീനെ വിശ്വാസമാണെന്നാണ്. പക്ഷെ അയാളുടെ വിശ്വാസം പോയി. പിന്നെ പറയാനുള്ളത്, ഇതിങ്ങനെ ജോയിൻ ആക്കാൻ ഇങ്ങനെ എല്ലാ കമ്പനിയും എനിക്ക് തോന്നുന്നു പ്രൊമോട്ട് ചെയ്യാനാണ് പറഞ്ഞത്. ആൾക്കാരെങ്ങനെ ഇതിൽ ഒരു പറഞ്ഞ എമൗണ്ടിൽ എന്താ ചെയ്യുക, ആഡാക്കുക, എന്നിട്ട് അതിനൊരു ഇത്ര പെർസെൻറ്റേജ് നമുക്ക് തിരിച്ചു തരാം. അപ്പം നമ്മൾ മറ്റുള്ളവരും കൂടി ഈ ഒരു ഇതിലേക്ക് വന്ന് കുടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി ആരും ഇതിങ്ങനത്തെ ഒന്നും ചെയ്യരുത്. ആരും നമുക്ക് വെറുതെ ക്യാഷ് ഒന്നും തരില്ല. നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് ക്യാഷ് ഉണ്ടാവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ ഇത്രത്തോളം റിഗ്രറ്റ് ചെയ്തൊരു കാര്യം വേറെ ഉണ്ടാവില്ല. എനിക്കിപ്പോഴും അത് ആലോചിക്കുമ്പോൾ വിഷമമാണ്. എങ്ങനെ വീട്ടുകാരോട് ഇത് പറഞ്ഞ്, ഇപ്പോഴും ഈ വീഡിയോ എടുക്കുമ്പോൾ പോലും എനിക്ക് വിഷമമാണ് ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. ഇപ്പോൾ ഒരു 10-15 ദിവസമാവാറായി ഇത് നടന്നിട്ട്. ഇപ്പോഴും നമുക്കത് മറക്കാൻ പറ്റില്ല. നമ്മളത്രയും വിശ്വസിച്ച് നമ്മളെ വീട്ടുകാരെ ഏൽപ്പിച്ച ക്യാഷാണ് വെറുതെ പോയത്. അപ്പം നമുക്കത് ആലോചിക്കുമ്പോൾ എത്രത്തോളം വിഷമം ഉണ്ടാവും. ഇത് അറിയണ നമ്മളെ പേരൻസിനെ നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച ക്യാഷാണല്ലോ, എത്രത്തോളം വിഷമം ഉണ്ടാവും. അപ്പം അതൊക്കെ ആലോചിക്കുക. ഇനിയിപ്പോൾ വീട്ടമ്മമാരായാലും ആയിക്കോട്ടെ, ഹസ്ബൻഡിൻ്റെ ക്യാഷാവും ഉപയോഗിക്കുന്നത്. പിന്നെ ജോയിൻ ചെയ്ത ഇത്താ തന്നെ അവരെ ഗോൾഡ് ബാങ്കിൽ പണയം വെച്ച് ലോൺ എടുത്ത ക്യാഷ് കൊണ്ടാണ് അതിൽ ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പം അത്രയ്ക്ക് ഓരോരുത്തർ വിശ്വാസം നേടിയെടുത്തതിന് ശേഷം അവർ ബാങ്കിലൊക്കെ ലോൺ എടുത്തിട്ടാണ് ഇങ്ങനത്തെ ഓരോ ഏണിങ് ആപ്പിൽ കൊണ്ട് ക്യാഷ് ഇടുന്നത്.
അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ ഇത് പ്രൊമോട്ട് ചെയ്യണവരോട് നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇനി ഇതിൽ എങ്ങാനും വർക്ക് ചെയ്യാൻ അത്രയ്ക്ക് ഇൻട്രസ്റ്റിൽ ചേരുകയാണെങ്കിൽ തന്നെ അവരോട് പറയണം, എന്താണ് ഇങ്ങനൊന്നും അതായത് ബാങ്കിൽ നിന്നൊന്നും ലോൺ എടുത്ത് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ട്രസ്റ്റഡ് അല്ല എന്ന് പറയണം. എപ്പോഴാണ് പൊട്ടി പോകുന്നത് നമുക്കറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം. മിക്കതും ഇങ്ങനത്തെ ഏണിംഗ് ആപ്സിലൊന്നും പോയി ചാടാണ്ടിരിക്കുക. ഇതൊരു വലിയ സ്കാമാണ്. ഇപ്പോൾ ഒരുപാട് earning apps ഇപ്പോഴും നിലവിലുണ്ട്. ഈ SGRE പൊട്ടിപ്പോയി, അതുപോലെ തന്നെ റോയൽ മൗസ് എന്ന് പറഞ്ഞൊരു earning app ഉണ്ടായിരുന്നു, അത് ഇതിൻ്റെ കൂടെ തന്നെ പൊട്ടിപ്പോയ ഒന്നാണ്. ഇപ്പോഴും പല ആപ്പുകളും നിലവിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തേലൊന്നും ഞാനും പോയി ചാടാണ്ടിരിക്കുക, ആരും ഇൻവൈറ്റ് ചെയ്യാണ്ടിരിക്കുക. ഇനി ചാടിയാൽ തന്നെ മറ്റുള്ളവരെ ഇതിലേക്ക് വലിച്ച് നിങ്ങൾ കുടുക്കാണ്ടിരിക്കുക. ഇങ്ങനത്തെ ആപ്പിലൊക്കെ ആദ്യമായിട്ട് അതായത് ഈ ആപ്പ് ലോഞ്ച് ചെയ്ത ടൈമിൽ ജോയിൻ ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാവും, അവർക്കൊക്കെ ഒരുപാട് ക്യാഷ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഇതിൻ്റെ അവസാനം ജോയിൻ ചെയ്യുന്നവരൊക്കെ എല്ലാവർക്കും നഷ്ടപ്പെട്ടു പോയിട്ടേ ഉണ്ടാവുള്ളൂ, അവരുടെ ക്യാഷ് ആയിക്കോട്ടെ ഇതായിക്കോട്ടെ. പിന്നെ എന്താണ് ഇതിൽ തന്നെ നമ്മളിങ്ങനെ ആൾക്കാർക്ക് സൂയിസൈഡ് ചെയ്യാൻ വരെ തോന്നാണ് അവരെ ക്യാഷുകളൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനത്തെ ഏണിംഗ് ആപ്സ് കാരണം ഒരാളെ ജീവൻ വരെ നഷ്ടപ്പെടാണ്. അപ്പം ഇങ്ങനത്തെ ഏണിംഗ് ആപ്സ് ഒന്നും ഇനി പ്രൊമോട്ട് ചെയ്യാണ്ടിരിക്കുക. ഇത് ഒരിക്കലും ആരും നമുക്ക് വെറുതെ ക്യാഷ് തരില്ല, നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് ക്യാഷ് കിട്ടുള്ളൂ. ആ കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഇനി ആരും ഇങ്ങനത്തെ ഒരു ചതിയിൽ പെട്ടു പോവാണ്ടിരിക്കുക. അപ്പം അത്രേ ഉള്ളൂ ഈ വീഡിയോ. ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ എല്ലാ ചതിയിലും പെട്ടുപോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റിയിട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻ്റായിട്ട് പറയുക. ഇനി നിങ്ങൾ ആരും ഇങ്ങനത്തെ ഒരു ചതിയിൽ പെട്ടു പോവാണ്ടിരിക്കുക.